പരിശുദ്ധ അമ്മയ്ക്കും ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ടീന. ഞാൻ മൂവാറ്റുപുഴ എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് വരികയാണ്. ആ, ഞാൻ എനിക്ക് കൃപാസനത്തെ പറ്റി ഇവിടെ ഞാൻ ഈ വഴി ഇങ്ങനെ വന്നിട്ടുള്ള ആളല്ല. എറണാകുളം, എൻ്റെ മമ്മിയുടെ വീട് എറണാകുളം ആണെങ്കിലും ഞാൻ ഈ വഴിയൊന്നും വന്നിട്ടുള്ള ഒരാളല്ല. അപ്പോൾ ഞാൻ അമേരിക്കയിലായിരുന്ന സമയത്ത് അവിടുത്തെ ഒരു സിസ്റ്ററാണ് എന്നോട് പറഞ്ഞത്, ടീന നാട്ടിൽ പോകുമ്പോൾ ഉറപ്പായിട്ടും ആ, കൃപാസനം എന്ന് പറഞ്ഞാൽ ഇവിടെ വരണം, അമ്മയുടെ അടുത്ത് പോകണം, കുഞ്ഞിനായിട്ട് പോകണം എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അപ്പോഴും ഞാൻ അത് അത്ര സീരിയസ്നെസ് കൊടുത്തിരുന്നില്ല. കാരണം ഞാൻ പള്ളി പോകുന്നൊരു വിശ്വാസിയാണ് എങ്കിൽ പോലും എൻ്റെ ചേച്ചി ഒരു സിസ്റ്ററാണ് എങ്കിലും എനിക്ക് അത്ര വലിയ വിശ്വാസമുള്ള ഒരാളായിരുന്നില്ല. അപ്പം ഞാൻ നാട്ടിൽ വന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് സിവിയർ ആയിട്ടുള്ള ഹെഡേക്ക് വരാൻ തുടങ്ങി. അപ്പം അതിന് ഞാൻ പ്രത്യേകിച്ച് ഡോക്ടേഴ്സിനൊന്നും കൺസൾട്ട് ചെയ്തില്ല. ജസ്റ്റ് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് എന്തെങ്കിലും ഒരു പെയിൻ കില്ലർ വാങ്ങിച്ച് കഴിക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം പിന്നെ എനിക്ക് വണ്ടി ഓടിക്കാൻ പറ്റാത്ത വിധം എൻ്റെ ഒരു ഇടത് സൈഡ് കംപ്ലീറ്റ്ലി ബ്ലൈൻഡായി തുടങ്ങി. അപ്പോൾ അതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനൊരു ഒഫ്താൽമോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്തപ്പോൾ ഡോക്ടർ എൻ്റെ കണ്ണിൻ്റെ എല്ലാ ടെസ്റ്റുകളും ചെയ്ത് കഴിഞ്ഞിട്ട് ഡോക്ടർ പറഞ്ഞു, ടീന അത് കണ്ണിൻ്റെ പ്രശ്നമല്ല, ആ, തൻ്റെ നെർവ്സിനെ എന്തോ ഒരു ഇത് ബാധിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് തനിക്കിങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായത്, അതുകൊണ്ടൊരു ന്യൂറോനെ തന്നെ കൺസൾട്ട് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഡോക്ടർ തന്നെ എനിക്കൊരു ഡോക്ടറെ സ്പെസിഫൈ ചെയ്ത് തന്നു. ഞാൻ എന്നിട്ട് ആ ഡോക്ടറെ പോയി കൺസൾട്ട് ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു, ടീന എം ആർ ഐ എടുത്ത് നോക്കിയാലേ എൻ്റെ എക്സാക്റ്റ് എന്താണെന്ന് അറിയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ എം ആർ ഐ എടുത്തു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, ടീന അതൊരു Brain tumor, അത് സർവൈവ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ അത് സർജറി ചെയ്താലും റിക്കവർ ആവുന്നൊരു സ്റ്റേജൊക്കെ കഴിഞ്ഞു പോയി. കാരണം മെനിഞ്ചോമ എന്ന് പറയുന്ന ത്രീ സ്റ്റേജസ് ഉണ്ട്. സ്റ്റേജ് വൺ ആണെങ്കിലും ടു ആണെങ്കിലും നമുക്ക് ഓപ്പൺ സർജറി അല്ലെങ്കിൽ ഒരു കീ ഹോൾ സർജറി ചെയ്ത് കഴിഞ്ഞാൽ അത് റിക്കവർ ആവും. പക്ഷേ എൻ്റെ തേർഡ് സ്റ്റേജ് ആയിരുന്നു, സ്റ്റേജ് ത്രീ ആണ്. അപ്പോൾ അത് റിക്കവർ ആയാലും ടീനയുടെ ഒരു സൈഡ് കംപ്ലീറ്റ്ലി പാരലൈസ്ഡ് ആയി പോവും, അതല്ലെങ്കിൽ കണ്ണിൻ്റെ കാഴ്ച പൂർണ്ണമായിട്ടും പോവും, അതും അല്ലെങ്കിൽ ടീനയുടെ മെമ്മറി കംപ്ലീറ്റ്ലി ലോസ് ആവും. അതല്ലാതെ വേറൊരു ഓപ്ഷൻ ഇല്ല. സർജറി ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ഒരു ടു ത്രീ മന്ത്സിനുള്ളിൽ ഡെഡ് ആവും എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ സർജറി ചെയ്യുന്നതോ ചെയ്യാതിരിക്കുന്നതോ തൻ്റെ ഓപ്ഷൻ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും നമ്മളെല്ലാം ഒരു ദിവസം മരിച്ചു പോവും, അപ്പോൾ പിന്നെ ഈ ഒരു സർജറി ചെയ്ത് ആ ഒരു പെയിനും കൂടെ സഹിച്ച്, അല്ലെങ്കിൽ തന്നെ വീട്ടിൽ ഞാൻ വന്നു, എൻ്റെ കുഞ്ഞായിട്ട് വന്നു. ഞാൻ അവിടെ നിന്ന് വന്നപ്പോൾ പിന്നെയും വീട്ടുകാർക്കൊരു ബേർഡൻ ആവണ്ട എന്ന് വിചാരിച്ചിട്ട് ഞാൻ സർജറി ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ പപ്പയുടെ സിസ്റ്റർ റിൻസി ആൻറ്റി ഇവിടെ എല്ലാ മാസവും വരികയും ഉടമ്പടി എടുക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ്. ആൻറ്റി എന്നോട് പറഞ്ഞു, ടീന നിനക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ ഞാൻ നിന്നെ ഇവിടെ കൊണ്ടുവരാം, കൃപാസനത്തിലേക്ക് കൊണ്ടുവരാം, നീ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിനക്ക് തന്നെ വിശ്വാസം ഉണ്ടെങ്കിൽ നീ ഇതിൽ നിന്ന് രക്ഷപ്പെടും എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് ഇവിടെ ഓഗസ്റ്റ് മാസം, കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് മാസം ഇരുപത്താറാം തീയതി ഞാൻ ഇവിടെ വന്ന് രാവിലെ വന്നു ഉടമ്പടി എടുത്ത് മൂന്ന് മണി ഏകദേശമായി. എൻ്റെ കുഞ്ഞന്ന് തീരെ പൊടിയാണ്, ഒന്നര വയസ്സേ ഉള്ളൂ. അപ്പം അവനെയും കൊണ്ട് ഇവിടെ വന്നു, ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുക്കുന്നവരെ എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നില്ല, അതായിരുന്നു സത്യം. അപ്പോൾ ഉടമ്പടി എടുത്ത് ഞാൻ അച്ഛൻ്റെ ടോക്സ് എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരു വിശ്വാസം വന്നു, ഞാൻ ഓപ്പറേഷൻ ചെയ്താലും ഞാൻ റിക്കവർ ആവും എന്നുള്ളൊരു വിശ്വാസത്തോടെ ഞാൻ ഇവിടുന്ന് പോകുന്നത്.
ഞാൻ ഡോക്ടറെ കണ്ടു. ഡോക്ടറെ സർജറി ഫിക്സ് ചെയ്തോളാൻ പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ടീന നമുക്കിത് വെച്ചോണ്ടിരിക്കാൻ പറ്റുന്നൊരു ഇതല്ല, അപ്പോൾ ടീന ഇന്ന് തന്നെ അഡ്മിറ്റ് ആവുകയാണെങ്കിൽ അത്രയും നന്നായിരിക്കും എന്ന് പറഞ്ഞു. ഞാൻ അന്ന് തന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. നെക്സ്റ്റ് ഡേ ഒരു മൺഡേയാണ് ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്നത്. വെനസ്ഡേ എൻ്റെ സർജറി ഫിക്സ് ചെയ്തു. ജാനുവരി ട്വൻറ്റി സിക്സ്തിനായിരുന്നു എൻ്റെ സർജറി. അപ്പോൾ ആ സർജറി ചെയ്യുമ്പോഴും ഡോക്ടർ എന്നോട് പറഞ്ഞു, ടീന പൂർണ്ണമായിട്ടും റിക്കവറി ഉണ്ടാവില്ല, എന്തായാലും ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാലേ നമുക്ക് അതിൻ്റെ എക്സാക്ട് പൊസിഷൻ എന്താണെന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഏതെങ്കിലും ഒരു വെയിൻ, എന്തെങ്കിലും ഒരു ക്ഷതം സംഭവിച്ചു കഴിഞ്ഞാൽ ടീനയ്ക്ക് എന്ത് പറ്റും എന്നുള്ളത് ഇപ്പോൾ പറയാൻ പറ്റില്ല, ആഫ്റ്റർ സർജറി പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനത് ഡോക്ടർ എനിക്ക് പറഞ്ഞു, ആരെങ്കിലും കാണാനുണ്ടെങ്കിൽ എല്ലാവരെയും കാണാം. അപ്പോൾ തലേ ദിവസം അച്ഛൻ വന്ന് എനിക്ക് അന്ത്യകൂദാശ വരെ തന്നു. ഈ ഒരു ചെറിയ പ്രായത്തിൽ അന്ത്യകൂദാശ വരെ കിട്ടുന്ന ആദ്യത്തെ വ്യക്തിയായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു, എനിക്കറിയില്ല. അപ്പോൾ എനിവേസ് ഞാൻ മരണം മുന്നിൽ കണ്ടിട്ടാണ് ആ സർജറിക്ക് രാവിലെ എന്നെ ഏഴ് മണിക്ക് ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് കയറ്റി. അപ്പോൾ ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയ ഉടമ്പടി കാശുരൂപം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ ടോം ജോസ് എന്ന് പറയുന്ന ഡോക്ടറാണ്. ഡോക്ടർ എന്നോട് പറഞ്ഞു, ഡോക്ടറോട് ഞാൻ പറഞ്ഞു, ഡോക്ടർ എനിക്ക് ആകെ ഒരു റിക്വസ്റ്റേ ഉള്ളൂ, ഈ കാശുരൂപം ഒന്ന് ഓപ്പറേഷൻ തിയേറ്ററിലും അതുപോലെ വെന്റിലേറ്ററിലായിരിക്കുമല്ലോ ഞാൻ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് കിടക്കുന്നത്, അവിടെ ഇതൊന്ന് വെക്കാനുള്ള പെർമിഷൻ എനിക്ക് തരണമെന്ന് പറഞ്ഞു. ഡോക്ടർ പറഞ്ഞു, ഓക്കെ ടീന, നോ ഇഷ്യൂ, അവിടുത്തെ സിസ്റ്ററിനെ ഏൽപ്പിച്ചാൽ മതി, സിസ്റ്റർ അത് എവിടെയാണെന്ന് വെച്ചാൽ കറക്റ്റായിട്ട് വെച്ചോളൂ. അപ്പോൾ അതിൻ്റെ മെറ്റൽ പാർട്ടുള്ള ഇതായതുകൊണ്ട് അത് റിമൂവ് ചെയ്തിട്ട് സിസ്റ്ററിനെ ഏൽപ്പിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് കയറുന്നതിന് മുമ്പ് ആ കാശുരൂപം അവിടുത്തെ സിസ്റ്ററിനെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് കയറുന്നത്. അവിടെ കയറി അഞ്ച് മണിക്കൂർ എടുക്കും എന്ന് പറഞ്ഞ സർജറി ഒമ്പത് മണിക്കൂറോളം എടുത്തു ആ സർജറി പൂർത്തിയാവാനായിട്ട്. അതുപോലെ നമുക്ക് ആറ് കുപ്പി ബ്ലഡായിരുന്നു വേണ്ടിയിരുന്നത്. ലാസ്റ്റ് മിനിറ്റ് ബ്ലഡ് തികയാതെ വന്ന്, അതും മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹം എന്ന് പറഞ്ഞ പോലെ നമ്മൾ പ്രതീക്ഷിക്കാത്തടത്തുനിന്ന് നമ്മളെ അവർ ആരൊക്കെയോ ഗ്രൂപ്പിലൊക്കെ ഇട്ട് വിതിൻ സഡനായിട്ട് നമുക്ക് ബ്ലഡ് വരെ കറക്റ്റ് സമയത്ത് കിട്ടി. അങ്ങനെ ആ സർജറി കഴിഞ്ഞു. ഞാൻ വെന്റിലേറ്ററിൽ രണ്ട് ദിവസം കിടന്നു. I C യുവിലോട്ട് ഷിഫ്റ്റ് ചെയ്തപ്പോഴേക്ക് എനിക്ക് ബോധം തെളിഞ്ഞു. അപ്പോഴും എനിക്കൊരു എക്സൈറ്റ്മെൻറ്റും ഇല്ല. കാരണം ഡോക്ടറിനോട് ചോദിച്ചു, ടീന കേൾക്കാമോ? കേൾക്കാം, എനിക്ക് കേൾക്കാം, കാണാം, എൻ്റെ രണ്ട് കണ്ണിനും ഒരു കുഴപ്പമില്ല. ഞാനൊരു കൈയും കാലൊക്കെ ഒന്ന് അനക്കി നോക്കി, തല ഒട്ടും അനക്കത്തില്ല. കാരണം ഫുള്ള് ഇതൊക്കെ ഹെയർ എൻ്റെ രണ്ടാമത് വന്ന ഹെയറാണ്, ഫുള്ള് റിമൂവ് ചെയ്തിട്ടായിരുന്നു ഈ ഒരു ഓപ്പൺ സർജറി ആയിരുന്നു. അപ്പം എനിക്ക് കാണാനും കേൾക്കാനും ഇപ്പോൾ സർജറി കഴിഞ്ഞിട്ട് ഇത്രയായി, എനിക്ക് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. അപ്പോൾ ഈ മാതാവിൻ്റെ ഒറ്റ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. കാരണം ഈ ഒരു ഇതിൽ നിന്ന് ഞാൻ റിക്കവർ ആവുമെന്ന് ഒരു മനുഷ്യൻ, ഞാൻ മൂന്ന് ഹോസ്പിറ്റലിൽ ഞാൻ കാണിച്ചിരുന്നു. കാരണം എനിക്ക് സെക്കൻഡ് ഒപ്പീനിയൻ എന്നുള്ള നിലയിൽ ഞാൻ യു എസിൽ ഉൾപ്പെടെ ഹോസ്പിറ്റലിൽ ഞാൻ കാണിച്ചതാണ്. അവരെല്ലാം പറഞ്ഞത് ടീന സ്റ്റേജ് കഴിഞ്ഞു പോയി, അതുകൊണ്ട് ഈ ഒരു സ്റ്റേജിലോട്ട് നമുക്ക് സർജറി ചെയ്യാമെന്ന് മാത്രമേ ഒരു ഓപ്ഷനേ ഉള്ളൂ, പക്ഷേ റിക്കവറി ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. ആ ഒരവസ്ഥയിൽ നിന്ന് ഞാനിവിടെ വണ്ടി ഓടിച്ച് വന്ന് ഇവിടെ നിങ്ങളുടെ മുമ്പിൽ സാക്ഷ്യം പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ഞാനൊരു എയർ ഹോസ്റ്റസ് ആയിരുന്നു, ഇൻഡിഗോ എയർലൈൻസിലെ ക്രൂ ആയിരുന്നു. ഇപ്പം എനിക്കിപ്പോൾ ആ ഒരു സെയിം ഫീൽഡിലോട്ട് കയറാൻ പറ്റില്ല, കാരണം ഒരു മേജർ സർജറി ആയതുകൊണ്ട്. പക്ഷേ ഞാനിപ്പോൾ ഇൻഫോ പാർക്കിൽ വർക്ക് ചെയ്യുന്നുണ്ട്, I ടിയിൽ I T പ്രൊഫഷനായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഈ ഒരു വലിയ അനുഗ്രഹത്തിന് പരിശുദ്ധ അമ്മയോട് നൂറായിരം നന്ദി. ഞാൻ ഈ ഉടമ്പടി എടുത്ത് ഇവിടുന്ന് പോയതിന് ശേഷം ഞാൻ ഉടമ്പടി തൈലം എല്ലാ ദിവസവും ഇവിടുന്ന് സിസ്റ്റർ എന്നോട് പറഞ്ഞ അനുസരിച്ച് ഞാൻ ഉടമ്പടി തൈലം നെറ്റിയിൽ പൂശി വിശ്വാസ പ്രമാണം ചെല്ലാത്ത മുടങ്ങാത്തൊരു ദിവസം, ഞാൻ ആ വെന്റിലേറ്ററിൽ കിടന്ന ദിവസങ്ങൾ ഒഴികെ ബാക്കി എല്ലാ ദിവസവും I C U കിടന്നപ്പോൾ പോലും ഞാൻ ആ അത് മുടക്കം വരുത്തിയിട്ടില്ല. പിന്നെ അതുപോലെ ഉപ്പാണെങ്കിൽ എനിക്ക് ഡൈല്യൂ ഡൈല്യൂട്ട് ഇത് ഒത്തിരി ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് എനിക്ക് ഫുഡൊന്നും കഴിക്കാൻ പറ്റുന്നൊരു സിറ്റുവേഷൻ ആയിരുന്നില്ല. ലൈറ്റായിട്ടുള്ള എന്തെങ്കിലും ലിക്വിഡ് ഫുഡ് മാത്രമേ കഴിക്കാൻ പറ്റുള്ളായിരുന്നു. അപ്പോൾ ഞാൻ കഞ്ഞി പോലെയുള്ള പൊടിയരി കഞ്ഞി പോലത്തെ സാധനങ്ങൾ കഴിക്കുമ്പോൾ അതിൽ ഇവിടുന്ന് തന്ന ഉപ്പ് ചേർത്താണ് ഞാൻ കഴിച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെയൊക്കെ ഫലമായിട്ടാണ് ഞാൻ ഇത്രയും വേഗം റിക്കവർ ആയത്. പിന്നെ കാരുണ്യ പ്രവർത്തികൾ ചെയ്യാനായിട്ട് ഞാൻ പള്ളിയിലൊന്നും ഒത്തിരി ആക്റ്റീവായിട്ടുള്ളൊരു വ്യക്തി ആയിരുന്നില്ല. അപ്പം ഇതിന് ഈ സർജറിക്ക് ശേഷം ഞാൻ പള്ളിയിലൊക്കെ റെഗുലറായിട്ട് എനിക്ക് പോകാൻ പറ്റുന്ന ദിവസങ്ങളിലെല്ലാം ഞാൻ പോവുകയും പ്രാർത്ഥിക്കുകയും എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാരുണ്യ പ്രവർത്തികൾ എനിക്ക് മറ്റുള്ളവർക്ക് ചെയ്യാനും ഒക്കെ സാധിക്കുന്നുണ്ട്. അതെല്ലാം പരിശുദ്ധ അമ്മയുടെ മാത്രം അനുഗ്രഹം കൊണ്ട് മാത്രമാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.
ജെറമിയ മുപ്പത് പതിമൂന്ന് പതിനാല് പതിനേഴ് തിരുവചനങ്ങൾ. നിനക്ക് വേണ്ടി വാദിക്കുവാൻ ആരുമില്ല, നിന്റെ മുറിവിന് മരുന്നില്ല, നിനക്ക് സൗഖ്യം ലഭിക്കുകയുമില്ല. നിന്റെ സ്നേഹിതരെല്ലാം നിന്നെ മറന്നിരിക്കുന്നു, അവർ നിന്റെ കാര്യം അന്വേഷിക്കുന്നതേയില്ല. ഞാൻ നിനക്ക് വീണ്ടും ആരോഗ്യം നൽകും, നിന്റെ മുറിവുകൾ സുഖപ്പെടുത്തും, കർത്താവ് അരുളി ചെയ്യുന്നു. ടീന ബോബി എന്ന ഈ മകൾ തൻ്റെ ജീവിതം കടന്നുപോയ ഏറ്റവും ഗൗരവമുള്ള ഒരു രോഗദുരിതാവസ്ഥയിൽ പരിശുദ്ധ കൃപാസനം ഉടമ്പടി മാതാവിനെ കണ്ടുമുട്ടിയതും ഉടമ്പടി ജീവിതത്തിലേക്ക് കടന്നു വന്നതും അമ്മ മാതാവിൽ ആശ്രയിച്ചുള്ള പൂർണ്ണമായ പ്രാർത്ഥനയും ശരണപ്പെടലും നേർച്ച വസ്തുക്കൾ, ഉടമ്പടി തൈലം, ഉടമ്പടി ഉപ്പ് എന്നിവ സ്ഥിരമായി ഉപയോഗിക്കുകയും ഉടമ്പടി കാശുരൂപം താൻ രോഗപീഠയിലായിരുന്ന നാളുകൾ മുഴുവനും തന്നോട് ചേർത്ത് ചേർത്ത് വെച്ചുകൊണ്ട് മകൾ അമ്മയിൽ തൻ്റെ ജീവനെ തന്നെ ജീവനെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചതിലൂടെ മകൾക്ക് വന്ന അത്ഭുതകരമായ രോഗസൗഖ്യത്തെ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, മരണം വരെ എത്തുന്ന ജീവിതമാവട്ടെ അമ്മയുടെ കരങ്ങളിലേക്ക് വിട്ടുകൊടുക്കുവാൻ സന്നദ്ധമാണെങ്കിൽ അമ്മ ഏറ്റെടുത്ത് തിരുക്കുമാരിൽ നിന്നും അനുഗ്രഹം നമുക്ക് വാങ്ങിത്തരും.
ഒറ്റ കാര്യം മാത്രം അമ്മ നമ്മളിൽ നിന്നും ആഗ്രഹിക്കും, പഴയതുപോലെ ജീവിക്കരുത്. നമുക്ക് ദൈവ ദൈവത്തെ അറിയുന്ന, ആത്മാവിനെ ദൈവത്തിന് കൊടുക്കുന്ന, ജീവിതത്തെ ദൈവവിശ്വാസത്തിൽ ഉറപ്പിക്കുന്ന ഒരു ജീവിതം, രണ്ടാം ജീവിതം നയിക്കുവാൻ തീരുമാനമുണ്ടാവണം. മകൾ പറയുന്നുണ്ട്, ഇത്രത്തോളം എത്തി എൻ്റെ അമ്മയുടെ അരികിൽ ഒരിറ്റ കണ്ണീരോടെ ഈ നന്ദി എനിക്ക് നൽകിയ പുതിയ ജീവിതത്തിന് പറയുമ്പോൾ അസാധ്യമെന്ന് പറയുന്നത് ഉടമ്പടി മാതാവ് സാധ്യമാക്കി തരും. കൈവിട്ടുപോയെന്ന് പറയുന്നത് ഉടമ്പടി മാതാവ് ശുഭകരമാക്കി തരും. ഇനി ആയുസ്സില്ല, മൂന്ന് മാസമെന്ന് എണ്ണിപ്പറയുന്നത് ഉടമ്പടി മാതാവ് മുപ്പതും മുപ്പതിൻ്റെ ഗുണിതങ്ങളുള്ള വർഷങ്ങളിലേക്കും നീട്ടിത്തരും. കാരണം ഉടമ്പടി ഉടമ്പടി മാതാവ് തിരുക്കുമാരൻ്റെ അരികിൽ ചോദിക്കുന്നത് ലക്ഷക്കണക്കിന് മനുഷ്യരുടെ പ്രാർത്ഥനയോടുകൂടി ജോസഫച്ചൻ്റെ കൃപ നിറഞ്ഞ ആത്മീയതയുടെ ബലത്തിൽ നമുക്കത് അനുവദിച്ചു തരുന്നത് നമ്മുടെ ആത്മാവ് ഈശോയ്ക്ക് കൊടുക്കും വിധം നമ്മൾ പുതിയൊരു ജീവിതം തുടങ്ങുവാനാണ്. ഈ മകൾക്ക് ലഭിച്ച ഈ അത്ഭുതകരമായ രോഗസൗഖ്യത്തിന്, ആത്മീയ ബോധ്യങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.